Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ഇത്തവണ പന്ന്യൻ രവീന്ദ്രനായിരിക്കും.
ആയിരിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ജയിക്കാൻ സാധ്യത പന്ന്യൻ ആണ്.
ശശിതരൂർ ജയിക്കും.
ശശി ജയിക്കും. എന്തുകൊണ്ട് ചാൻസ് കാണുന്നത് ആർക്കാണ്?
സാധ്യത യു ഡി എഫ് തന്നെ.
U D F.
സാധ്യത എന്ന് പറയുന്നത് പന്ന്യൻ രവീന്ദ്രൻ സാറിനാണ്.
ഇവിടെ കോൺഗ്രസ് തന്നെ ജയിക്കും.
ജയിക്കും.
കോൺഗ്രസ് ജയിച്ചാൽ മാത്രമേ ഗുണമുണ്ടാവുള്ളൂ.
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും.
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
Shashitharoor.
Shashi Tharoor.
B J P ജയിക്കുന്നതാണ് തോന്നുന്നത്. അതാണ്.
പ്രാവശ്യം കോൺഗ്രസ് ആണ് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഈ ഭരണം ഇനി വരണ്ട.
ആ, ഈ ഈ ഭരണം കേന്ദ്ര ഭരണമാണോ കേരളത്തിലെ ഭരണമാണോ?
അതാണ് ഞങ്ങൾക്ക്. കേരളത്തിലെ ഭരണം വേണ്ട.
സാധ്യത തരൂരിന് തന്നെ.
നമ്മളെ കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫ് തന്നെ വരും.
ആ.
കാരണം പല ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അജണ്ട തന്നെ ഭാരതാംബയുടെ കണ്ണിലെ കരടുകളാണ് ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. എങ്കിൽ എല്ലാവരും ഒരുമിച്ച് സ്നേഹിക്കാൻ സത്യത്തിൽ ബി ജെ പിക്ക് സാധിക്കുമോ?
എന്ന് തോന്നുന്നു.
എന്റെ പ്രതീക്ഷ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും.
ശശി തരൂരില്ലെങ്കിൽ പന്ന്യൻ രവീന്ദ്രനാണ്, സഖാവിനാണ് സാധ്യത കാണുന്നത്.
നമുക്ക് ആദ്യം കിട്ടാനുള്ള പെൻഷൻ കിട്ടിയാൽ മതി, എല്ലാരും നമുക്ക് വേണം.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
മലയാള ജനതാ ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ട ചാലയിലാണ്. നമുക്കറിയാം, ശക്തമായ നിലയിലൊരു പോരാട്ടമാണ് ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് ഇലക്ഷൻ ആരാണ് ആ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് പോവുക എന്നുള്ളതിന്റെ ചർച്ചയും അതോടൊപ്പം തന്നെ വളരെയധികം പോരാട്ടമാണ് വിവിധ ജില്ലയിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം മണ്ഡലം അത് ആ, ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള മണ്ഡലമാണ്. പ്രത്യേകിച്ച് ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റുന്നത് തിരുവനന്തപുരത്താണ്. ശക്തമായ നിലയിലുള്ള പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പന്ന്യൻ രവീന്ദ്രനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശശി തരൂരും മത്സരിക്കുമ്പോൾ ഒരു പുതുമുഖമാണ് ബി ജെ പിയിലേക്കും വരുന്നത്, രാജേഷ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ ആർക്കാണ് ചാൻസ് എന്നുള്ളതാണ് നമ്മളിവിടെ വിലയിരുത്തുന്നത്. എന്തായാലും ചാലയിലെ അഭിപ്രായങ്ങൾക്ക് ശേഷം മറ്റുള്ള ആളുകളുടെ അഭിപ്രായം നമുക്ക് നോ- നോക്കേണ്ടതുണ്ട്. ആ, എങ്ങനെയാണ് ജനങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത് നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം ബാക്കിയുള്ള ഇലക്ഷൻ പോലെയല്ല പാർലമെന്റിലേക്ക് ഇലക്ഷൻ. പലർക്കും പല രീതിയിലാണ് ചാൻസുകൾ കാണുന്നത്. അഥവാ സാധാരണക്കാരൻ സാധാരണക്കാരനായി നിൽക്കുന്ന ആ, പന്ന്യൻ രവീന്ദ്രൻ ജനങ്ങളുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണുമെന്നൊരു പ്രതീക്ഷയാണ് എൽ ഡി എഫിൽ വെക്കുന്നതും. ഇല്ല, ആ, ഒരുപാട് തവണ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ജയിച്ചു പോയ ശശി തരൂർ അദ്ദേഹത്തിൽ ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് യു ഡി എഫും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ, പ്രതിനിധീകരിക്കുന്ന ആളുകളും. ഇല്ല, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് തന്നെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചാൽ അത് കൂടുതൽ ഗുണമുണ്ടാകുമെന്നുള്ള വാദവുമുണ്ട്. എങ്കിൽ ഇതാണ് ജനപക്ഷത്തിലേക്ക് നമ്മൾ ചർച്ചയാക്കുന്നതും. നമുക്ക് ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് പോകാം. ആര് ജയിക്കുമെന്നുള്ളതാണ് ജനങ്ങളുടെ വിലയിരുത്തൽ. അതിനുശേഷം നമുക്ക് ഇലക്ഷനോടും അതിന്റെ ആ, ഫലം വരുമ്പോഴുള്ള പ്രഖ്യാപനം നമുക്ക് കാണാം. ഏവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. നമുക്ക് ഗുണം വരുന്നത് ആര് ജയിച്ചാലായിരിക്കും?
നമ്മളെ കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫ് തന്നെ വരും.
ആ.
കാരണം പല പ്രാവശ്യം ജയിച്ച് വന്നിട്ടുള്ളത് ശശി തരൂരാണ്. ഇപ്പോഴും ചാൻസ് ശശി തരൂരിനെ കാണുന്നുണ്ട്. ജനങ്ങളുമായി ഇഴകി അദ്ദേഹം ഇടപെടുമെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ എൽ ഡി എഫ് വന്നിട്ട് വല്ല കാര്യം ഉണ്ടോ?
കാര്യം
ആ എന്നാലും എൽ ഡി എഫ് വരും എന്ന് തന്നെയാണ് വിജയിക്കുന്നത്.
അത് തന്നെ.
സാധ്യത എന്ന് പറയുന്നത് പന്ന്യൻ രവീന്ദ്രൻ സാറിനാണ്. കാരണം അദ്ദേഹം തിരുവനന്തപുരം നഗരമായിട്ടൊക്കെ ഇഴുകിച്ചേർന്ന് വന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ ജനിച്ച ജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ശശി തരൂർ പോലെ പോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹികപരമായിട്ടും ഇപ്പോഴത്തെ യങ് ജനറേഷനുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഒരു നല്ലൊരു ടൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഇലക്ഷൻ ആയിരിക്കും ഇത്. നേരിയ ഭൂരിപക്ഷത്തിൽ പന്ന്യൻ രവീന്ദ്രൻ സാർ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, പ്രതീക്ഷ.
പ്രതീക്ഷ
നമുക്ക് ബി ജെ പി ആണ്.
ബി ജെ പി ആണ്.
ഓ, ബി ജെ
എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഒരു ചാൻസ് ആയിട്ട് കാണുന്നത്?
പി ഒരു ഒരു നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതുകൊണ്ട് ചാൻസ് ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്.
ആ ആ ഇപ്പൊ സത്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അജണ്ട തന്നെ ഭാരതാംബയുടെ കണ്ണിലെ കരടുകളാണ് ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും എന്നാണ്.
അതാണ്.
എങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് സ്നേഹിക്കാൻ സത്യത്തിൽ ബി ജെ പിക്ക് സാധിക്കുമോ
ആ എന്ന് തോന്നുന്നു. അത്രയേ ഉള്ളൂ.
തോന്നുന്നു? അപ്പൊ അവർ ആ ഒരു ശാസ്ത്രം അഥവാ ആദർശം എടുത്ത് കളയേണ്ടി വരും, കളയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ ഓ,
അഥവാ ഈ പറഞ്ഞതുപോലെ ഭാരതാംബയുടെ കണ്ണിലെ കരട് നീക്കം ചെയ്യാനല്ലേ സത്യത്തിൽ ബി ജെ പി ശ്രമിക്കുകയുള്ളൂ. അവർക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടാൻ അല്ലെങ്കിൽ സ്നേഹിക്കാൻ കഴിയും
കഴിയുമെന്നുള്ള ഉറപ്പ്.
അറിയില്ല. എന്നാലും ആഗ്രഹിക്കുന്നത് ബി ജെ പി വരണമെന്നാണ്.
ബി ജെ പി ജയിക്കുന്നതാണ് തോന്നുന്നത്. അതാണ് നമ്മുടെ
എന്തുകൊണ്ടാണ് ഒരു പുതുമുഖമാണ് ആ ബി ജെ പി സ്ഥാനാർത്ഥി നിൽക്കുന്നത്? എന്നാൽ ഇവിടെ രണ്ടു പ്രാവശ്യം നിന്നത് ശശി തരൂരാണ്. ഒരു ചാൻസ് അവർക്ക് കാണില്ലേ?
അത് ശശിതരൂർ തന്നെ ജയിക്കുന്നതാണ് ഒരു അഭിപ്രായം. ആ ആ ശശി ജയിക്കുന്നതാണ്.
ശശി തരൂർ ജയിക്കും. ആ എന്തുകൊണ്ടാണ് പന്നിനൊരു ചാൻസ് കാണില്ലേ?
വേറെ ചാൻസ് ഇല്ല. ഇയാളാണ് എല്ലാവരും പ്രചാരം, പേരിന് പ്രചാരമുള്ള ആളാണ് ആളാണ്.
ആ
അതുകൊണ്ടാണ് ശശിതരൂർ തന്നെ കൊള്ളാമെന്നുള്ളത്.
അതാണ് ശശി തരൂരിനാണ് ചാൻസ് ഉള്ളത്.
അതെ, ശശിധരന് തന്നെ ചാൻസ് ഉള്ളത്.
കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് ആണ്.
ആ, അപ്പോൾ എന്നാലും കുഴപ്പമില്ല, പറയട്ടെ.
ശശി തരൂർ വരുമെന്നാണ് പ്രതീക്ഷ.
ഓക്കെ.
എങ്ങനെയാണ് അഭിപ്രായം?
ശശിതരൂർ നല്ല കേപ്പബിളാണ്
ശശി തരൂരിനാണ് ചാൻസ് കൂടുതൽ.
കൂടുതൽ.
ആ കാരണം പന്നിന്റെ പിന്നെ നേരത്തെ നമ്മുടെ ഓരോ സാധാരണക്കാരായി നിൽക്കുന്നുണ്ട്. പലപ്പോഴും ആക്ഷേപം കേൾക്കുന്നത് ശശി തരൂർ വന്നാലും ജയിക്കുന്ന വോട്ട് ജയിക്കുന്ന സമയത്ത് മാത്രമേ കാണുന്നുള്ളൂ, പിന്നെ അദ്ദേഹത്തെ കാണുന്നില്ലെന്നാണ്. എങ്ങനെ ഇപ്രാവശ്യം അദ്ദേഹം ജയിപ്പിച്ച് വിട്ടാൽ ഒരു പ്രതീക്ഷ ഉണ്ടാവും?
അല്ല, ശശി തരൂരിനെ ഉള്ള മൂന്ന് പേരിലും ചാൻസ് കൂടുതൽ ശശി തരൂരിനാണ്.
ആ അതാണ് ശശി തരൂരിനെ വരും.
ഉം, അങ്ങനെയാണ് പോസിബിലിറ്റി.
പ്രാവശ്യത്തെ മത്സരം പ്രവചനാതീതമാണ്. ശശി തരൂരിന് നല്ല സാധ്യതയുള്ള മണ്ഡലമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഈ ഈ വർഷത്തെ ഇലക്ഷൻ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഉള്ളത്.
എന്നാലും ഒരു സാധ്യത ആർക്കായിരിക്കും കാണുന്നത്? ഇപ്പോ ശശിധരൻ ഇല്ലെങ്കിൽ പിന്നെ പറയുന്നത് രണ്ടുപേരും ബി ജെ പിയും എൽ ഡി എഫ് ആണ്. ആർക്കായിരിക്കും സാധ്യത കാണുക?
ശശി തരൂരില്ലെങ്കിൽ പന്ന്യൻ രവീന്ദ്രനാണ്, സഖാവിനാണ് സാധ്യത കാണുന്നത്.
എന്തുകൊണ്ടാണ്? കാരണം പലരും ഇപ്പോൾ ശശി തരൂരിനാണ് കാണുന്നത്. കാരണം ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് അദ്ദേഹം ഇടപെടുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്, രാജ്യത്തിന്റെ സേവനത്തിന് വേണ്ടി ഉയർന്ന രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊരു ചാൻസ് അദ്ദേഹത്തിന് കാണില്ല.
രണ്ട് വർ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ ചാൻസ് ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഒരു മാറ്റം ചിലപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കാം. ചില സമയം അദ്ദേഹത്തെ കുറിച്ചുള്ള പല രീതിയിലുള്ള സംസാരങ്ങളുമുണ്ട്. ഒരു ഒരു ചാട്ടത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു ചാ ഒരു ചാട്ടത്തിന് സാധ്യത കാണുന്നു.
അഥവാ ബി ജെ പിയിലേക്കുള്ള ഒരു ചാട്ടം കാണാം.
അങ്ങനെയും കരുതാം.
അതാണ് ചാട്ടം എന്ന് ഉദ്ദേശിക്കുന്നത്.
അതിനുള്ള സാധ്യത ഉദ്ദേശിച്ചത് അത് തന്നെ.
അപ്പൊ അതുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ് ചാൻസ്
അതാണ് സാധ്യത കാണുന്നത്.
കാണുന്നത്.
എന്റെ പ്രതീക്ഷ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും.
എന്തുകൊണ്ടാണ്?
അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്.
ആ
മറ്റ് ഇവിടെ വന്ന വ്യക്തികളൊന്നും അത്ര പറയത്തക്ക ഇതില്ല.
ആ
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും എന്നുള്ളതാണ് എന്റെ ഉറച്ച വിശ്വാസം.
എന്നാലും ഈ കേന്ദ്രത്തിലേക്ക് പലപ്പോഴും പോയിട്ടുള്ളത് നമ്മുടെ ഈ പറഞ്ഞതുപോലെ ശശി തരൂരാണല്ലോ. മാത്രമല്ല ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് അവകാശപ്പെട്ടുകൊണ്ടുവന്ന ശക്തമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഒരു ചാൻസ് ഈ പറഞ്ഞ ശശി തരൂരിന് കിട്ടില്ലേ?
ഇല്ല, കിട്ടില്ല. ഈ പ്രാവശ്യം കിട്ടില്ല.
എന്തുകൊണ്ടായിരിക്കും കാരണം?
കാരണം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പോലെ പത്തൊമ്പത് സീറ്റ് നേടാന്നൊന്നും നോക്കണ്ട, പകുതി പകുതി ഒപ്പത്തിനൊപ്പേ വരുവുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ചാൻസ്
ചാൻസ് പന്ന്യൻ രവീന്ദ്രനാണ്. അത് പോകുന്നതോറും അറിയാൻ പറ്റും. അതിന്റെ വിവാദമായ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് പല പ്രസ്താവനകളും ഇറക്കി അദ്ദേഹം. അതുകൊണ്ട് ഈ പ്രാവശ്യം ന്യൂനപക്ഷങ്ങൾ അദ്ദേഹത്തിനും കൂടെ അനുകൂലമായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നില്ല.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാഷയിലുള്ള മലയാളം അറിയാത്തത് കൊണ്ട് എന്നെ വളച്ചൊടിച്ചതാണ് എന്നാണ് അദ്ദേഹം അയോധ്യ വിഷയത്തിൽ പറഞ്ഞത്. അതായിരിക്കും ഉദ്ദേശിച്ചത്.
അയോധ്യ മാത്രമല്ല, മറ്റേ ഇസ്രായേൽ ഫലസ്തീൻ ഇതിലും ഇസ്രായേലിന് അനുകൂലമായിട്ടാണ് അദ്ദേഹം നിന്നത്. ആ
അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പ്രതീക്ഷ അദ്ദേഹത്തിൽ വേണ്ടെന്ന് തന്നെ, അതോ അദ്ദേഹത്തിന് വേണ്ട.
ഇല്ല, തീർച്ചയായിട്ടും. സാധാരണ ഇവിടെ ജയിച്ചു വരുന്നത് മൂന്നിലൊന്ന് അവർ ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ശശി തരൂരിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ ഈ പ്രാവശ്യം അങ്ങനെ നടക്കില്ല. ഇപ്പം ബി ജെ പി വന്നിട്ട് മൂന്നാം സ്ഥാനത്ത് പോകുന്ന ഇതിനാണ്. അപ്പോൾ ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാനാണ് സാധ്യത.
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അയാൾ നല്ലൊരു വ്യക്തിയാണ്, പാർലമെന്റ് തന്നെയാണ്, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാന്നുള്ള കഴിവുള്ളതാണ്. അതേ അതേപോലെ തന്നെയാണ് പന്ന്യൻ രവീന്ദ്രനും. അയാൾ അയാളുടേതായ രീതിയിൽ പോവും. അത് മനുഷ്യത്വമായിട്ട് നല്ല രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും. ആ രീതിയിൽ പെരുമാറുമ്പോൾ അവർക്ക് ആ ജനമാണ് വോട്ട് ചെയ്യുന്നതെങ്കിലും ആര് വരണം ആര് വരണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ജനമാണ്.
അതിൽ ആ ജനത്തിൽപ്പെട്ട ഒരാളാണ് നിങ്ങൾ. നിങ്ങൾ വോട്ടുണ്ടല്ലോ, ആർക്കായിരിക്കും വോട്ട് ചെയ്യുക, ആരായിരിക്കും ജയിക്കാൻ സാധ്യത?
ജയിക്കാൻ സാധ്യത പന്ന്യൻ ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ പലരും പല രീതിയിൽ പറയും.
പറയും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായത്തിൽ പന്ന്യൻ ജയിക്കും.
ജയിക്കും, ജയിക്കണം. കാരണം കഴിഞ്ഞ തവണ ശശി തരൂർ ജയിച്ചത് വേറൊരു സാഹചര്യത്തിലാണ്. ആ സാഹചര്യം ഒട്ടുമുക്കാലും മുസ്ലിമിനെ കൊണ്ടാണ് പ്രയോജനപ്പെടുത്തിയത്. പക്ഷെ ലാസ്റ്റ് വന്നപ്പോൾ വിശ്വാസികളുടെ പുറത്താണ് കൊണ്ട് വെച്ചത്. ജയിച്ചു വന്നപ്പോൾ മുസ്ലിമിനെ ഒന്നടങ്കം അവർ തഴഞ്ഞു.
അതുകൊണ്ട് എന്തായാലും ശശിതരൂർ ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ശശി തരൂരിന് ചാൻസ് ഉണ്ട്. പുള്ളി ജയിക്കണം. ജയിക്കണ്ടെന്ന് ഞാൻ പറയില്ല, പുള്ളി ജയിക്കണം.
ചാൻസ് ശശി തരൂർ.
ശശിതരൂർ എന്തുകൊണ്ടാണ്? കാരണം പ- പലപ്പോഴും വിവാദ പരാമർശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന് ചാൻസ് ഇല്ലെന്നാണ് പൊതുവെയുള്ള പരാമർശം. അതിനെങ്ങനെ കാണുന്നുണ്ട്?
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഏകദേശം ഉള്ളതൊക്കെ കറക്റ്റ് തന്നെ. എന്നാലും ചിലതൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും.
ഉം, ഉം, ഉം.
പാർട്ടിയില്ലേ, ഇപ്പോൾ ജനാധിപത്യ പാർട്ടിയാണ്, കോൺഗ്രസ് ആണ്. അതുകൊണ്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും.
ആ
ഞാൻ ആൾ സ്ട്രോങ് സ്ഥാനാർത്ഥിയാണ്.
ആ അത് അതുകൊണ്ട് തന്നെ അദ്ദേഹം ജയിക്കുന്നതിനാണ് പ്രതീക്ഷ.
ഷുവറായിട്ട് ജയിച്ചിരിക്കും, അതിൽ മാറ്റാൻ.
മാറ്റമില്ല. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് ഒരു ആക്ഷേപമുള്ളത് അദ്ദേഹം വോട്ട് ചോദിക്കാൻ മാത്രമേ ജനങ്ങൾ മുമ്പിൽ വരുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ കാണാനില്ലെന്നാണ് പറയുന്നത്.
അദ്ദേഹം ബിസിമാനാണ്. എന്നാലും ഏത് കാരണം എല്ലാ ആവശ്യത്തിനും വരാറുണ്ട്, എല്ലാത്തിലും പങ്കെടുക്കും.
ആ
മരണങ്ങൾ, കല്യാണം, മറ്റേ ഇതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല. നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല വ്യക്തിയാണ്.
ശരിയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ശശിതരൂർ വരും.
തീർച്ചയായിട്ടും.
ഓ, ഓക്കെ.
ഇപ്രാവശ്യം കോൺഗ്രസ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
കോൺഗ്രസ് വരാനാണ് സാധ്യത കൂടുതൽ.
രണ്ടു പ്രാവശ്യം വന്നിട്ടും, കാരണം ഒരുപാട് തവണ അങ്ങനെ പേര് നിർദ്ദേശിച്ചു, അദ്ദേഹം വന്നിട്ടും ഒരു ചാൻസ് കാണുന്നില്ല. കാരണം ഗുണം ഇല്ല എന്നാണ് പറയുന്നത്. അതെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു പന്നിന് ചാൻസ് കാണും.
അത് ഇനി വന്നാൽ ഗുണം കാണും. കാരണം അത്രയ്ക്കും അവര് പാർട്ടിയിൽ തന്നെ ഒരുപാട് ഭിന്നതകളൊക്കെ ഉണ്ടായി അവർ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിന് പിന്നെ അവർ ഒന്നിച്ച് നിൽക്കാനുള്ള സാധ്യത ഉണ്ട്.
അതുകൊണ്ട് തന്നെ യു ഡി എഫ് വരും എന്ന് തന്നെയാണ്.
അത് തന്നെയാണ്.
കോൺഗ്രസ് അധികാരത്തിൽ വരണം.
ഉം.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പഴയ നേതാക്കന്മാർ രംഗത്ത് വരും, അവർ മന്ത്രിമാരാവും.
ഉം. ഉം.
അപ്പോൾ ഈ രാജ്യത്ത് ഭരണമെന്തെന്ന് അവർ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കും.
ആ പക്ഷേ ഇപ്പോ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിനെ ആളുകൾ വിശ്വസിച്ച് ഇതേപോലെ അധികാരം ഏൽപ്പിക്കും. പക്ഷെ അവർ ഇതേപോലെ ബി ജെ പിയിലേക്ക് കൂറുമാറി പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. എങ്കിൽ അത് ഈ തിരുവനന്തപുരം പ്രത്യേകിച്ച് ആ, ശശിതരൂർ നിൽക്കുമ്പോൾ അതൊരു ചാൻസ് ആർക്കാണ് കാണുന്നത്? യു ഡി എഫ് എല്ലായിടത്തും വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ട്. ശശിതരൂർ ജയിക്കും എന്നുള്ളതിൽ ഉറപ്പാണ്.
ആ
കാരണം അത് ജയിച്ചു പോകണം, എങ്കിലേ ഈ തിരുവനന്തപുരത്തിന്റെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ.
ആ അതുകൊണ്ട് ശശി തരൂരിനാണ് ചാൻസ് കാണുന്നത്. പക്ഷെ ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി നിൽക്കുന്ന ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ. കാരണം ജനങ്ങളുടെ സേവനങ്ങളും ജനങ്ങളുടെ പ്രയാസങ്ങളും കണ്ട് മുന്നോട്ട് പോകുന്ന ആളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിനൊരു ചാൻസ് നമ്മൾ കണ്ടുകൂടെ?
അദ്ദേഹം pannyanraveendran എന്ന് പറയുമ്പോഴേ എല്ലാവരുമായിട്ട് സ്നേഹമുള്ള, ഇന്ന് വരയ്ക്ക് സമ്പാദിക്കാത്ത ഒരു നല്ലൊരു മനുഷ്യൻ പുള്ളി.
Pannyan Raveendran.
പുള്ളി ആരുടെയും പൈസ വേണ്ട, ആരുടെയും ഔദാര്യം വേണ്ട, ആരെന്ത് പോയി പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് സംസാരിക്കും.
ഉം. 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 യെസ്.
ഒരു തലക്കനമില്ലാത്ത കേരളത്തിലെ ഒരു നല്ലൊരു രാഷ്ട്രീയ നേതാവ് പുള്ളിയാണ്.
ഒരു മനുഷ്യനാണ്. ഉം. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തിനൊരു ചാൻസ് നമ്മൾ കാണില്ലേ? കാണും.
തീർച്ചയായിട്ടും കാണും.
അപ്പൊ
എന്നുവെച്ചാൽ രാഷ്ട്രീയമായി വിവരമുള്ളവർ, നമ്മുടെ തിരുവനന്തപുരത്തിനൊരു മാറ്റം ഉണ്ടാകണം എന്നൊരാഗ്രഹമുള്ളവർ പുള്ളി
ഉം. ഉം. പക്ഷെ ജയിക്കാൻ അപ്പൊ ചാൻസ് നമുക്ക് പന്ന്യൻ രവീന്ദ്രന് കൊടുത്തൂടെ? ഈ പറഞ്ഞതുപോലെ ശശി തരൂരിനാണോ അതോ പന്ന്യൻ രവീന്ദ്രനായിരിക്കും?
ഇത്തവണ pannyanraveendran ആയിരിക്കും, ഉറപ്പാണ്.
ആയിരിക്കും, ഉറപ്പാണ്. ഇപ്പോ പാർലമെന്റ് ഇലക്ഷൻ നടക്കുകയാണല്ലോ. അപ്പൊ അതില് ഭയങ്കര ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്, ത്രികോണ പോരാട്ടമാണ്. ഇതിൽ ആര് ജയിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ?
എൽ ഡി എഫ് ജയിക്കും.
എൽ ഡി എഫ്. എന്തുകൊണ്ടാണ് ഒരു ശശി തരൂരിന് ഒരു ചാൻസ് കാണുന്നില്ലേ?
പക്ഷേ മൂന്ന് കൊല്ലം മൂന്ന് വാർത്ത വാസി നിന്നു നിന്ന് ഒരു പ്രയോജനമില്ല.
ഉം.
ഇവിടെ തെന്നിയോ നോക്കിയിട്ടില്ല.
ഉം. ആ.
ഒരു
എൽ ഡി എഫ് ആയാലും കോൺഗ്രസ് ആയാലും വരുന്നതിനേക്കാളും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ്. അപ്പൊ ഒരു ബി ജെ പിക്ക് ചാൻസ് കാണില്ലേ തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് ഒരു ത്രികോണ മത്സരമാകുമ്പോൾ?
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും, ഉറപ്പാണ്. ശശി തിരിഞ്ഞു നോക്കുന്നില്ല. ഇലക്ഷന് മുമ്പ് വോട്ട് ചോദിക്കാൻ പറ്റും, I S ഇവിടെ കാണാനേ ഇല്ല.
അതുകൊണ്ട് പന്ന്യനാണ് ചാൻസ്. ചാൻസ് കാണുന്നത് ആർക്കാണ്?
സാർ യു ഡി എഫ് തന്നെ.
യു ഡി എഫ് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ കാരണം ജയിച്ചു പോകാൻ അല്ലെങ്കിൽ വോട്ട് ചോദിക്കാൻ മാത്രമേ അദ്ദേഹം ജനങ്ങളെ കാണാൻ വരുള്ളൂ, പിന്നെ അദ്ദേഹത്തെ കാണാൻ കിട്ടില്ല എന്നാണ് പരാതി കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർ സാധാരണക്കാരായി ഈ പന്ന്യനൊരു ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇല്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആയതുകൊണ്ട് ബി ജെ പി വരുമെന്നും അഭിപ്രായമുണ്ട്. അതിനെങ്ങനെ കാണുന്നത്?
ബി ജെ പി വരുന്നത് കേരളത്തിൽ വരാൻ ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. എന്തുകൊണ്ടാണ്?
ഇല്ല, അത്ര തന്നെ.
ഇല്ല. അപ്പൊ ഒരു പ- പന്ന്യനൊരു ചാൻസ് കാണില്ലേ?
പന്ന്യനുണ്ട്, മറ്റേ L D F ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, രണ്ടും ഉണ്ട്.
communist L D F. ആ, അപ്പൊ അതിൽ ആർക്കായിരിക്കും ചാൻസ്?
രണ്ടും പറയാം, രണ്ടും മുപ്പത്തിനൊപ്പം തന്നെ.
ആ, എന്നാലും നമുക്കൊരു ചാൻസ് ഒന്ന് രഹസ്യം ചെയ്യാൻ പറ്റുന്നത് യു ഡി എഫ് തന്നെ.
യു ഡി എഫ് തന്നെ. ആ, ശരി.
സാധ്യത തരൂര് തന്നെ.
തരൂര് തന്നെ.
എന്തുകൊണ്ടായിരിക്കും? കാരണം തരൂർ ഇപ്പോ ജയിച്ചു പോയിട്ടും ഇപ്പൊ ഈ ഒരു അയോധ്യ വിഷയത്തിൽ പോലും അദ്ദേഹം റോങ് മെസ്സേജ് പാസ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ആ,
സാധ്യത തരൂരിന് തന്നെ.
തരൂര് തന്നെ. തരൂര് തന്നെ വരികയും ചെയ്യും. ഓക്കെ, കാരണം പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
U D F. U D F. Shashi തരൂരിനാണ് chance കാണുന്നത്.
അതെ.
ഓക്കെ, അപ്പൊ യു ഡി എഫ് വരും തന്നെ പ്രതീക്ഷ.
പ്രതീക്ഷ തീർച്ചയായും.
കോൺഗ്രസ് ജയിച്ചാൽ മാത്രമേ ഗുണമുണ്ടാവുള്ളൂ.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നല്ല രീതിയിൽ അവർ പാഠം പഠിച്ചു പോയി.
ആ.
ഇനി അവര് വരാൻ തന്നെ ഏറ്റവും ചാൻസ് ഉള്ളത്.
ആ.
ആ,
പക്ഷേ ഈ കോൺഗ്രസ് ജയിക്കും, ജനങ്ങൾ വിശ്വസിച്ച് ആ, കോൺഗ്രസിന് അധികാരം ഏൽപ്പിക്കും. പക്ഷെ അവർ കൂട്ടത്തോടുകൂടി ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. എങ്ങനെയാണെങ്കിൽ ഈ പാർലമെന്റ് ഇലക്ഷൻ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ശശി തരൂർ മത്സരിക്കുമ്പോൾ ആ ഒരു ചാൻസ് കിട്ടുമോ ഇനി?
ഇത് ജനങ്ങൾ പറഞ്ഞ് പരത്തുന്ന പരദൂഷണമാണ്. ഈ പരദൂഷണം നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ് തന്നെ വരുള്ളൂ.
അല്ല, ഈ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അത് കാണുകയും ചെയ്യുന്നുണ്ട്, അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും പലരും ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തല്ലോ.
അത് കുറെ ചാനലുകാരും കുറെ ജനങ്ങളും കൂടെ പറഞ്ഞു പരത്തുന്ന ഒരു കള്ളത്തനമാണ്. ആ കള്ളത്തനത്തിന് ഒരിക്കലും കോൺഗ്രസ് കൂട്ടു നിൽക്കൂല. കോൺഗ്രസ് കട്ടയ്ക്കും ഇന്ത്യക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കും.
അപ്പൊ ഇവിടെ ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു വരും.
തീർച്ചയായിട്ടും ശശിതരൂർ തന്നെ ഇവിടെ ജയിക്കും, ഉറപ്പാണ്. അദ്ദേഹം ജയിക്കുകയും ചെയ്യും. അദ്ദേഹം ഈ കേരളത്തിനകത്ത് നന്മ ചെയ്യുകയും ചെയ്യും. ആ.
ഇവിടെ കോൺഗ്രസ് തന്നെ ജയിക്കും.
എന്തുകൊണ്ടാണ്?
ആ ഇവിടത്തെ ഭരണത്തിന്റെ വ്യത്യാസങ്ങൾ അറിഞ്ഞില്ലേ, അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് തന്നെ ജയിക്കും.
ആ. കോൺഗ്രസ് വരും. കാരണം കോൺഗ്രസ് പലപ്പോഴും വരുമ്പോഴും ജയിക്കുന്നവരെല്ലാം, കാരണം ജനങ്ങൾ പ്രതീക്ഷയോട് കൂടിയാണ് കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത്. പക്ഷേ അവര് മൊത്തത്തോടു കൂടി നേരെ ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെ കോൺഗ്രസിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. എങ്കിലും ഒരു ചാൻസ് കോൺഗ്രസിനെ ജയിപ്പിച്ചു വിട്ടാൽ അവർ എങ്ങനെ വ്യതിരിക്തമായി ഈ ഫാസിസത്തിനെതിരെ നിൽക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ഏ ഇപ്പോ നമ്മളെ ശശി തരൂരാണെങ്കിൽ നിൽക്കും എന്നുള്ള ഉറപ്പുണ്ട്.
ശശിതരൂരാണെങ്കിൽ നിൽക്കും, ബാക്കിയുള്ളവരാണെങ്കിൽ ഒരു ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
അതുകൊണ്ടാണ് ശശി തരൂർ ജയിക്കുമെന്ന് പറയാൻ കാരണം.
അയാള് ഇത്രയും വർഷം ഇവിടെ എം പി ആയിട്ട് നിന്ന് നല്ല വ്യക്തിയാണ്, അതിന് യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് ശശി തരൂരിനാണ് ചാൻസ്.
ചാൻസ്.
ശശി തരൂർ ജയിക്കും.
ശശി തരൂർ ജയിക്കും. എന്തുകൊണ്ടാണ്?
ജയിക്കാനുള്ള സാധ്യത ഉണ്ടോ? വിവരം വിദ്യാഭ്യാസമുള്ളവനല്ലേ ജയിപ്പിക്കേണ്ടത്.
പക്ഷെ ഇപ്പോ പലപ്പോഴും യു ഡി എഫിനെ ജയിപ്പിച്ചു വിടുമ്പോൾ അവരെല്ലാം ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള ആക്ഷേപമാണ് കേൾക്കുന്നത്. അത് ശശി തരൂരിൽ ഉണ്ടാവും?
ഇല്ല, ഉണ്ടാവില്ല.
അവിടെ ചാൻസ് അതുകൊണ്ട് ശശിതരൂർ തന്നെ ജയിക്കും, ഉറപ്പാണ്.
ഇല്ല. ജയിക്കും, ഉറപ്പായിട്ടും, ഉറപ്പാണ്.
കോൺഗ്രസ്.
കോൺഗ്രസ് എന്തുകൊണ്ടാണ്? കാരണം ഇപ്പോ ജനങ്ങളുമായി സാധാരണ ഇടപെടുന്നത് പന്ന്യൻ രവീന്ദ്രൻ എന്നാണ് പൊതുവെ ഒരു പരക്കെയുള്ള ഒരു സംസാരം. എങ്കിൽ എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് ഒരു ചാൻസ് കാണുന്നില്ല? ഇല്ല, കോൺഗ്രസിനെ ചാൻസ് കാണുന്നുള്ളൂ.
കോൺഗ്രസിനാണ് chance.
Chance
chance B J പിയുടെ ഭരണം നല്ല അടിപൊളി ഭരണം ആയതുകൊണ്ടാണ് കോൺഗ്രസ് ചാൻസ് എന്ന് പറയുന്നത്.
അങ്ങനെ ബി ജെ പിയുടെ ഭരണം അടിപൊളി ആയതുകൊണ്ട് കോൺഗ്രസ് തന്നെ വരും വരും എന്ന് പറഞ്ഞാൽ ആ കോൺഗ്രസ് ബി ജെ പിക്ക് ചുട്ടുപിടിക്കുമെന്നുള്ളതാണോ, അതോ കോൺഗ്രസ് ഈ ബി ജെ പിയെ തകർക്കുമെന്നുള്ളതാണോ?
ബി ജെ പിനെ തകർത്ത് കോൺഗ്രസ് വരും, വരും, ഉറപ്പാണ്.
കോൺഗ്രസ് വരും, ഉറപ്പാണ്.
എല്ലാവരും കണക്ക് തന്നെയാണ്,
എല്ലാവരും കണക്ക് തന്നെയാണ്. ആര് വന്നാലും
എല്ലാവരും കണക്ക് തന്നെയാണ്.
എന്നാലും ഒരു ചാൻസ് കാണില്ലേ?
അല്ല, ചാൻസ് ഇല്ല, എല്ലാവരും കണക്ക് തന്നെയാണ്.
എല്ലാവരും കണക്കാണ്. അപ്പൊ നമുക്ക് എന്തായാലും വോട്ട് ചെയ്യില്ല എന്നുള്ള തീരുമാനത്തിലാണോ അതോ ചെയ്യും?
ഇല്ല ഇല്ല, ചെയ്യും, തീർച്ചയായും ചെയ്യും.
എന്നാൽ അപ്പൊ അതിലൊരു ചാൻസ് കാണുന്നത് ആരായിരിക്കും ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
ഈ എവിടെ കോൺഗ്രസിനാണ് ചാൻസ് കൂടുതൽ.
കോൺഗ്രസിനാണോ?
ശശി തരൂർ വരണമെന്നാണ് വിചാരിക്കുന്നത്.
ശശി തരൂരിനെ. സത്യത്തിൽ ഇവിടെ സാധാരണക്കാര് സാധാരണക്കാരായി നിൽക്കുന്നത് പന്ന്യൻ രവീന്ദ്രനാണ്. ഒരു ചാൻസ് അദ്ദേഹത്തിന് കാണില്ല.
അത് എപ്പോഴും ഈ പോയ പ്രാവശ്യം ശശി തരൂർ തന്നെ.
അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം ശശി തരൂരിനാണ് ചാൻസ്.
പ്രതീക്ഷയായിട്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ കോവിഡ് സമയത്ത് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുത്തൻ പറയണം വന്ന് കിടക്കണം, ഒരുത്തൻ പറയുന്നു വന്നുകൊണ്ടിരിക്കണമെന്ന്. ആര് വന്നാലും നമ്മളെ കൊല്ലും, ഉറപ്പ്.
എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ആര് വരാനാണ് ചാൻസ്?
ചാൻസ് നോക്കുകയാണെങ്കിൽ ശശി തരൂർ.
ശശിതരൂർ തന്നെയാണ്. പക്ഷേ ശശിതരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കേൾക്കുന്ന ഒരു അപാകത, അദ്ദേഹം വോട്ട് ചോദിക്കാൻ മാത്രമേ ജനങ്ങളടുത്ത് വരുന്നുള്ളൂ, ബാക്കി അദ്ദേഹത്തെ കാണുന്നില്ല എന്നുള്ളതാണ്. അതിനെന്തെങ്കിലും കഴമ്പുണ്ടാവും?
പുള്ളി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആദ്യം ഹൈ മാസ് ലൈറ്റ് കൊണ്ടുവന്ന പുള്ളിയല്ലേ, അപ്പം അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അത് ആരെ കണ്ണിലും പെടുന്നില്ലെന്നേ ഉള്ളൂ.
അഥവാ ചെയ്യുന്ന നന്മകൾ ജനങ്ങളെ കണ്ണിൽ വീഴുന്നില്ല.
വീഴുന്ന വീഴുന്നില്ല, അതാ കറക്റ്റ്.
അപ്പൊ അബദ്ധങ്ങൾ മാത്രമാണ് ജനങ്ങളെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത്.
അതെ, അതങ്ങനെയല്ലേ കാണിക്കുള്ളൂ.
ഇപ്പോൾ ഈ അയോധ്യ വിഷയത്തിലും ഫലസ്തീൻ വിഷയത്തിലും അദ്ദേഹത്തിന്റെ പരാമർശം കൂടുതൽ വിവാദമായിട്ടുണ്ടല്ലോ, അതിനെങ്ങനെ കാണുന്നു?
ഇത് വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തരുടെ ഇതല്ലേ, അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ എന്തായാലും ഇവിടെ യു ഡി എഫ് ജയിക്കും. ശശിതരൂർ എന്ന വ്യക്തിയല്ല, യു ഡി എഫ് ജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
ആ, യു ഡി എഫ് തന്നെ ജയിക്കണം. ഓക്കെ.
എന്തായാലും ഈ ഭരണം ഇനി വരണ്ട, അതാണ് ഞങ്ങൾക്ക്.
ആ ഈ ഈ ഭരണം കേന്ദ്ര ഭരണമാണോ കേരളത്തിലെ ഭരണമാണോ?
കേരളത്തിലെ ഭരണം വേണ്ട.
ഇതിപ്പോ പാർലമെന്റിലേക്കുള്ള മത്സരമാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ ബി ജെ പി ആണ് ഭരിക്കുന്നത്, കേരളത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. എന്നാൽ പാർലമെന്റിലേക്കുള്ള മത്സരം നടക്കുന്നത്, ശക്തമായ പോരാട്ടം നടക്കുന്നത് യു ഡി എഫ് ആണ്, എൽ ഡി എഫ് ആണ്, അതോടൊപ്പം ബി ജെ പി ആണ്. ത്രികോണ മത്സരം ശക്തമായി നടക്കുന്നതും തിരുവനന്തപുരത്താണ്. ഇതിലെങ്ങനെ കാണുന്നുണ്ട്? ആര് വന്നാലാണ് നമ്മുടെ രാജ്യത്തിന്, പ്രത്യേകിച്ച് കേരളത്തിന് നമുക്ക് മികവുണ്ടാവും
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഏത് പാർട്ടി വന്നിരുന്നാലും ജനങ്ങൾക്ക് നന്മ ചെയ്യണ ഒരു പാർട്ടി ആയിരിക്കണം വരേണ്ടത്, അത്രയേ ഉള്ളൂ.
വരേണ്ടത്? സമാധാനത്തോടുകൂടി ജീവിക്കണം, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഭരണം വരണം.
ജീവിക്കണം, അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്നുപോലെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഭരണം.
ഇത് എല്ലാവരും അവകാശപ്പെടുന്നില്ല. എന്നാൽ നമുക്ക് ആര് വന്നാലായിരിക്കും അങ്ങനെ ഒരു സമാധാനം ഉണ്ടാവുക?
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. ഏത് പാർട്ടി വന്നാലും പാർട്ടി എല്ലാം ഒന്നുപോലെ തന്നെയാണ്. പക്ഷെ ഏത് പാർട്ടി വന്നാലും ജനങ്ങൾക്ക് സമാധാനവും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും.
പി എം കോൺഗ്രസും യു ഡി എഫും നല്ല ശക്തമായ പോരാട്ടമാണ്. ആര് ജയിച്ചു വന്നാലാണ് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുക, നമ്മുടെ സേവനങ്ങൾ കിട്ടുക, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പോരാടുക?
നമുക്ക് ആദ്യം കിട്ടാനുള്ള പെൻഷൻ കിട്ടിയാൽ മതി. എല്ലാവരും നമുക്ക് വേണം, പെൻഷൻ വേണം ആദ്യം. അതേ ഉള്ളൂ നമുക്ക്, വേറെ ഒന്നുമില്ല. എത്ര മാസം കൊണ്ട് പെൻഷൻ ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നു, അത് മാത്രം കിട്ടിയാൽ മതി.
അപ്പൊ അതിന് പെൻഷൻ ഇപ്പൊ തന്നു എന്ന് അവകാശപ്പെടുന്നത് ഇപ്പൊ എൽ ഡി എഫ് ആണ്. അതിനേക്കാൾ കൂടുതൽ തരുമെന്ന് കോൺഗ്രസും അവകാശപ്പെടുന്നുണ്ട്. എങ്കിൽ അത് ജനങ്ങളുടെ സുസ്ഥിരതയ്ക്ക് വേണ്ടി ഇപ്പൊ തൃശ്ശൂരൊക്കെ അരിയൊക്കെ കുറച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ ആരായിരിക്കും വരുമെന്ന് വന്നാലാണ് നമുക്ക് സേവനം കിട്ടാന്ന പ്രതീക്ഷ.
അങ്ങനെ പറയാൻ പറ്റൂല, ആരാണ് വരണമെന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആര് വന്നാലും നമുക്കുള്ളത് പെൻഷൻ കിട്ടണം, കിട്ടണം.
കിട്ടണം, അത്രേ ഉള്ളൂ.
അത് ആര് വന്നാലും ശരി
പെൻഷൻ കിട്ടണം, അല്ല വേറെ
കിട്ടണം. അതിന് പക്ഷെ ആര് വന്നാലായിരിക്കും നമുക്ക് ചാൻസ് കാണുക?
അത് നമുക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് ചാലയിലെ ജനങ്ങൾക്ക്, കച്ചവടക്കാർക്ക്, വഴിയോരക്കാർക്ക് പറയാനുള്ളത്. അഥവാ ആര് ജയിച്ചാലും ജനങ്ങളെ സേവിക്കുന്ന ആളുകൾ ഉണ്ടാകണമെന്നും, ഇല്ല എൽ ഡി എഫ് വരണം എന്നാൽ മാത്രമേ ഫാസിസത്തിനെതിരെ പോരാടാൻ സാധിക്കുള്ളൂ, ഇല്ല ജനവികസനത്തിന് വേണ്ടി യു ഡി എഫ് തന്നെ വരണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. ഇല്ല അതോടൊപ്പം തന്നെ രണ്ട് പക്ഷമല്ല ബി ജെ പി തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. എങ്കിൽ അവിടെ ചോദ്യങ്ങൾക്ക് ശരങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയേണ്ടത് സ്ഥാനാർത്ഥികൾ തന്നെയാണ്, വിജയിക്കുന്നവർ തന്നെയാണ്. എങ്കിൽ നാടിനെ സേവിക്കുന്ന ജാതിമത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി എല്ലാവരെയും ഒരുമിച്ച് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി തന്നെ രംഗത്ത് വരേണ്ടതുണ്ട്. അത് ആരായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ വിജയവും സാധ്യത കേരളം കൊടുക്കുകയുള്ളൂ, പ്രത്യേകിച്ച് തിരുവനന്തപുരം. അതുകൊണ്ട് നമുക്ക് ഫലപ്രഖ്യാപനത്തിൽ കാത്തിരുന്ന് കാണാം. എന്തായാലും പുതിയ മേഖലയിലുള്ള ആളുകളുടെ ജനപക്ഷവും കൂടി നമ്മൾ തേടേണ്ടതുണ്ട്. മറ്റൊരു ഭാഗത്തെ ജനങ്ങൾക്കുടെ അഭിപ്രായം എന്താണ് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങളുടെ കമന്റ്സുകൾ നമ്മുടെ ഇൻബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പുതിയ എപ്പിസോഡിൽ പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.